ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാമ്പറ്റക്കുണ്ട് റോഡിലും പരിസരത്തെ വീടുകളിലും വെള്ളം കയറി. രാവിലെ ഒന്നര മണിക്കൂർ പെയ്ത ശക്തമായ മഴയിലാണ് വീടുകൾ വെള്ളത്തിലായത്.
പ്രദേശത്ത് പന്ത്രണ്ടോളം വീടുകളാണുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മാമ്പറ്റക്കുണ്ട് ഭാഗത്തേക്ക് മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് സംവിധാനങ്ങളില്ലാത്തതാണ് ഇത്തരത്തിൽ വീടുകളിൽ വെള്ളം കയറാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
മെയിൻ ഒരു കമ്മാനുണ്ട്. ആ കമ്മാനത്തിൽ കൂടെ വെള്ളം പോവുകയാണെങ്കിൽ ഈ പ്രശ്നം തന്നെ വരില്ല. ഇത് ഇവര് ഈ മേളത്തിന്റെ അടിയിൽ കൂടെ രണ്ട് ഓവുചാല് മാത്രമുണ്ട്. ആ ഓവുചാലിൽ കൂടെ ഈ ലോകത്തുള്ള വെള്ളം മുനിസിപ്പാലിറ്റീൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളങ്ങളാണ്. മുനിസിപ്പാലിറ്റി മറ്റേ എന്താ പൊതുവാൾ ജംഗ്ഷൻ ആ ഭാഗത്തു നിന്ന് എല്ലാ വെള്ളം വന്നിട്ട് ഈ രണ്ട് ഓവും കൂടെ പോണത്. ഈ കമ്മാനത്തിൽ കൂടെ കമ്മാനം ശരിയാക്കുകയാണെങ്കിൽ ആ വെള്ളങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഇവിടെ ഒന്നും ആ ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും.
റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള തിയേറ്ററിന് പിന്നിലുള്ള റോഡും വെള്ളത്തിനടിയിലായി. പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പലതവണ നഗരസഭയ്ക്കും റെയിൽവേക്കും പരാതി നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് വരുന്നവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. ഓരോ ഇലക്ഷൻ നടക്കുമ്പോഴും പറയുന്നുണ്ട്. ആരും എല്ലാ വർഷവും കയറുന്നുണ്ട്.
എല്ലാ വർഷത്തിലും ഇത്ര.
ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ പിന്നെ എല്ലാ വർഷവും കയറുന്നുണ്ട്.
എത്ര വീടുകളിൽ?
ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വീടുകളൊക്കെ ഉണ്ട്.
ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞപ്പോഴാണ് വീടുകളിൽ നിന്നും വെള്ളം വാർന്നത്. U T V news, Palakkad.